വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 13-ന് വ്യാപാരികൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുന്നതിന് മുന്നോടിയായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാനത്ത് വ്യാപാര സംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിക്കും. ജാഥയ്ക്ക് തിരുവല്ലയിൽ സ്വീകരണം നൽകുന്നതിനും വിജയത്തിനുമായി സംഘാടക സമിതി രൂപീകരിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 13-ന് പാർലമെന്റിലേക്ക് വ്യാപാരികൾ മാർച്ച് നടത്തും. ഇതിനു മുന്നോടിയായി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാനത്ത് വ്യാപാര സംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിക്കും.
മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ സംസ്ഥാന തലത്തിൽ ഒരു സോഷ്യൽ മീഡിയ ടീം തന്നെ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. 35 പേരുടെ കമ്മിറ്റി അത് ജില്ലാതലത്തിലേക്ക് സൂമിക്കുന്നത് വിളിക്കുകയാണ്. ജാഥ പ്രൊഫൈൽ ക്യാമ്പയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ചാനൽ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആ ജാഥയ്ക്ക് മുന്നോട്ട് വ്യാപാര ശബ്ദം എന്ന് പറയുന്ന നമ്മുടെ ഡോമാസിക ജനുവരി ജാഥയ്ക്ക് മുന്നോടിയായിട്ട് പ്രകാശനം ചെയ്യുന്നുണ്ട്. 2 മാസം ഒരിക്കൽ മാസിക, അതിന് 300 രൂപയാണ്. ഡോമാസികയാണ്. അതിന്റെ വലിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യങ്ങളാകെ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാനത്തെ മിനിസ്റ്ററുമായിട്ട് ധനകാര്യ കമ്മീഷന്റെ മീറ്റിംഗിൽ 10 മിനിറ്റ് സമയം ഏകോപന സമിതിക്ക് അനുവദിച്ചപ്പോൾ ആ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി 10 മിനിറ്റ് നമുക്ക് നമ്മുടെ സംഘടനയ്ക്ക് നൽകുന്ന ഒരു സാഹചര്യം ലീലാ ഹോട്ടൽ വെച്ച് കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി തന്നെ 10 മിനിറ്റ് ധനകാര്യ കമ്മീഷൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്ന കൂട്ടത്തിൽ അങ്ങനെ ചർച്ച ചെയ്ത എല്ലാ തരത്തിലും വ്യാപാര വ്യവസായ സമിതിക്ക് നല്ല അംഗീകാരം സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, അനുകൂലമായ സാഹചര്യമാണ്. ഇതിനെ മുതലാക്കിയെടുക്കുവാൻ വേണ്ടി നമുക്ക് കഴിയണം. ഇവിടെ മർച്ചന്റ് അസോസിയേഷൻ പ്രധാനപ്പെട്ട നമ്മുടെ എതിരാളികളായിട്ടെന്ന് പറഞ്ഞാൽ അപ്പുറം നിൽക്കുകയാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ശക്തി പ്രകടിപ്പിക്കേണ്ടത്, തെളിയിക്കേണ്ടത്. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും പ്രവർത്തനവും പിന്നെ സഹകരണവും നേതൃത്വവും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ഫെബ്രുവരി 13-ാം തീയതി പാർലമെന്റ്.
ജനുവരി 13-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥ 23-ന് തിരുവല്ലയിലെത്തും. ജാഥയ്ക്ക് തിരുവല്ലയിൽ സ്വീകരണം നൽകുന്നതിനും ജാഥ വിജയിപ്പിക്കുന്നതിനുമായി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. തിരുവല്ല അർബൻ സഹകരണ bank president advocate Francis V Antony മുഖ്യപ്രഭാഷണം നടത്തി. സമിതി ജില്ലാ പ്രസിഡന്റ് ബിജു വർക്കി പരിപാടികൾ വിശദീകരിച്ചു. വഴിയോര കച്ചവട യൂണിയൻ സെക്രട്ടറി ടി എ റജികുമാർ, സമിതി ഏരിയ സെക്രട്ടറി ഡൊമിനിക് ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ലതാ കൊച്ചിപ്പൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A P Prasad, A N Shihabuddin, C T Shibu, Suja Jayakumar, Aparna തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായി Mathew T Thomas MLA, advocate R Sanalkumar, advocate Francis V Antony, Biju Varkey, Regina Saleem എന്നിവരെ രക്ഷാധികാരികളായും ബിനിൽകുമാറിനെ ചെയർമാനായും ലതാ കൊച്ചിപ്പൻ മാപ്പിളയെ ജനറൽ കൺവീനറായും തെരഞ്ഞെടുത്തു. 51 അംഗ എക്സിക്യൂട്ടീവും 251 അംഗ ജനറൽ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. CD Net News, Mannar.